ക്ഷമിക്കണം, എനിക്കൊരു ഫ്ലൈറ്റ് പിടിക്കാനുണ്ട്. നാല് മണിയായി. സംസാരിച്ച സമയം പോയത് അറിഞ്ഞില്ല. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് പ്ലീസ് കണ്ടിന്യൂ കോൺവെർസേഷൻ വിത്ത്. പക്ഷെ എല്ലാവരും വന്നതിൽ സന്തോഷം. ഇതിൻ്റെ ഇതൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് ശരിക്കും അഭിനയിക്കാനുള്ള ഒരു സ്പേസ് കിട്ടുന്നത്. ഓഫ് കോഴ്സ് ഷഹനാദും എല്ലാവരും ഉണ്ട്. പക്ഷേ ആം, പറയാതെ പോകുന്ന ചിലവരുണ്ട് നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോൾ. അപ്പോൾ അവരോട് ഞാൻ ഉള്ളറിഞ്ഞ് thanks പറയുന്നു. പിന്നെ ഞാൻ അത്രയും നേരം ഞാൻ കരയാതെ പിടിച്ചിരിക്കുകയായിരുന്നു. <laughs> ചേച്ചി ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി എന്നുള്ളത്. ആം, ആ കരയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചേച്ചി ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
They have a cake.
Oh, okay. But they haven't finished asking. Please, please cut
We'll cut it first. We'll cut it right now. Yes.
Okay, thank you.
Just give us a second, we're bringing it.
Sorry, flight ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻസ് ഞാൻ
കേക്ക് മുറിച്ചിട്ട് മാറ്റി.
കേക്ക് കട്ട് ചെയ്യുന്നതിന് വളരെ മോശമാണ്. കാരണം മാന്തി അള്ളിപ്പറിച്ച് തിന്ന് ശീലിച്ചു. അതുകൊണ്ടാണ് ഈ കട്ട് ചെയ്തിങ്ങനെ കലാപരമായിട്ട് എടുക്കാൻ എനിക്ക് ക്ഷമയില്ല. നിങ്ങളിതൊന്നും ഇടല്ലേ, ഇട്ടാൽ നിങ്ങൾ ശരിയാക്കില്ല.
I'll do the honors. Sanjeev, Sanjeev. That's it. Cheers.
Come you have.
Yes. Yeah.
ഇത്രയും ഇവരെ ഇരുത്തിക്കൊണ്ട് നമ്മൾ മാത്രം തിന്നുന്ന പോലെ വിടല്ലേ വിടല്ലേ.
ദിലീപേട്ടാ.
Bye.